ഭൂമിയെ സ്വർഗമാക്കാം. കവിത. രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം: മോഹനചന്ദ്രൻ. സ്വർഗത്തിലുണ്ടുപോൽ മദ്യം കുടിക്കുവാൻ ഭൂമിയിലെന്തിനെതിർക്കുന്നു നാം? ഭൂലോകസുന്ദരിമാരുമുണ്ടെത്രയാ ഭൂതലം വിട്ടു പോകുന്നവർക്കായി. സ്വർഗത്തിലുണ്ടുപോൽ മദ്യം കുടിക്കുവാൻ ഭൂമിയിലെന്തിനെതിർക്കുന്നു നാം? ഭൂലോകസുന്ദരിമാരുമുണ്ടെത്രയോ ഭൂതലം വിട്ടു പോകുന്നവർക്കായി. ദേവലോകത്തിൽ വസിക്കുവാനായി വൃഥാ വേണ്ടെന്നു വയ്ക്കണോ ഇഷ്ടമെല്ലാം? ദേവൻ അതിഷ്ടമാണെങ്കിൽ നാം പാരിതിൽ ദ്രോഹിക്കയല്ലേ വിശ്വാസികളെ. ദേവലോകത്തിൽ വസിക്കുവാനായി വൃഥാ വേണ്ടെന്നു വയ്ക്കണോ ഇഷ്ടമെല്ലാം? ദേവൻ അതിഷ്ടമാണെങ്കിൽ നാം പാരിതിൽ ദ്രോഹിക്കയല്ലേ വിശ്വാസികളെ. ഉണ്ടൊരു സ്വർഗമെന്നാകിൽ ആ സ്വർഗത്തെ വൃദ്ധിയിലാക്കുകയല്ലേ വേണ്ടു. മാനവരൊക്കെയും ഒന്നായി കഴിയുകിൽ മോഹന സ്വർഗമീതാക്കി മാറ്റാം. ഉണ്ടൊരു സ്വർഗമെന്നാകിൽ ആ സ്വർഗത്തെ വൃദ്ധിയിലാക്കുകയല്ലേ വേണ്ടു. മാനവരൊക്കെയും ഒന്നായി കഴിയുകിൽ മോഹന സ്വർഗമിതാക്കി മാറ്റാം. മാനവരൊക്കെയും ഒന്നായി കഴിയുകിൽ മോഹന സ്വർഗം ഇതാക്കി മാറ്റാം.